അമേരിക്കൻ സ്റ്റാൻഡേർഡിലുള്ള നമ്മുടെ റോഡിലൂടെ വണ്ടി ഓടിക്കണമെങ്കിൽ അത്യാവശ്യം ഓഫ് റോഡ് ഓടിക്കാനും കുറച്ച് സർക്കസ് അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ഭാഗ്യവും വേണം.
റോഡിലെ കുഴികൾ എന്നും മലയാളികൾക്കൊരു തീരാ തലവേദനയാണ്. ഞാൻ ഇതിനെല്ലാം ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്.
റോഡിലെ കുഴികൾ AI വെച്ച് കണ്ടുപിടിച്ച് നമുക്ക് വാർണിംഗ് തരും. ഒപ്പം തന്നെ നമ്മുടെ കാറിലെയോ അല്ലെങ്കിൽ ഫോണിലെയോ മാപ്പിൽ കുഴി മാർക്ക് ചെയ്ത് കാണിക്കും.
അങ്ങ് അമേരിക്കയിൽ ഒരു ചൊല്ലുണ്ട്, ഇങ്ങ് കേരളത്തിൽ വണ്ടി ഓടിച്ചവൻ ലോകത്തെവിടെയും സുഖമായി വണ്ടി ഓടിക്കുമെന്ന്.
ഈ കാണുന്ന കൺസോളിൽ നമുക്ക് കുഴിയുടെ വാർണിംഗും പൊസിഷനും കാണിക്കും. പിന്നെ കേരളത്തിലെ റോഡുകൾ അമേരിക്കൻ സ്റ്റാൻഡേർഡിലുള്ളത് കൊണ്ട് ഈ ടെക്നോളജി വർക്ക് ആവുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് സിസ്റ്റം ഓണാക്കി നോക്കാം.
അങ്ങനെ നമ്മുടെ സിസ്റ്റം ഓൺലൈനായി. ഇനി നമുക്ക് റോഡിലെ കുഴികൾ കാണിച്ചു തരും.
അടിച്ചുപോയി ഗൈസ്, ഇത് കേരളത്തിൽ പറ്റില്ല. Kerala is not for beginners.